കാണിപയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ നായന്മാരുടെ പൂർവ്വചരിത്രം ഭാഗം 1 ഭാഗം 2. അത് നമ്മൾ അതിൻ്റെ ഒന്നാം ഭാഗം അതിൻ്റെ ആ വീഡിയോ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അത് പല പാർട്സായിട്ട് ഭാഗങ്ങളായിട്ടാണ് ഞങ്ങൾക്കത് അവതരിപ്പിക്കാനുള്ളത്. കാരണം അത് ആ ഒരു പുസ്തകം വച്ചിട്ടാണ് ഞങ്ങളുടെ അമ്മമാരെയും സഹോദരിമാരെയും മക്കളെയും കുഞ്ഞുങ്ങളെയെല്ലാം ചില തൽപര കക്ഷികൾ അധിക്ഷേപിക്കുന്നത്. അപ്പോൾ അതിൽ അത് ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ഈ നായന്മാരുടെ പൂർവ്വചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ കാണിപയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് ശരിക്കും വ്യാജമായിട്ടുള്ള കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും അദ്ദേഹം പറയുകയാണ്. അത് പലതും വസ്തുതാപരമായിട്ടുള്ളതോ ചരിത്രപരമായിട്ട് തെളിവുള്ളതോ അല്ല. പക്ഷെ അദ്ദേഹം അങ്ങനെ പറയുന്നു, ചിലർ വിശ്വസിക്കുന്നു. അതിപ്പോൾ ഒരു സമുദായത്തോടുള്ള വിരക്തി, ഒരു സമുദായത്തോടുള്ള വെറുപ്പ് കൊണ്ട് അല്ലെങ്കിൽ അസൂയ കൊണ്ട് ഒരാൾ അങ്ങനെ എഴുതിയാൽ അതെങ്ങനെയാണ് ചരിത്രമാവുന്നത്? അപ്പോൾ നായന്മാരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വ്യാജ കാര്യങ്ങൾ ഇപ്പോൾ ചരിത്രമാണെന്ന് വിശ്വസിക്കുന്നു പലരും. അപ്പോൾ ഈ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കുന്നംകുളത്തുകാരും അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും ഒക്കെ പറയുന്നത് ഞങ്ങളുടെ അഭിപ്രായമല്ല, എൻ്റെ അഭിപ്രായമല്ല, ഞങ്ങളുടെ അഭിപ്രായമല്ല, ഞങ്ങളതിൽ വിശ്വസിക്കുന്നുമില്ല. പലരും പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവ് അവരുടെ മനയിലെ ഒരു ആന വൈദ്യനായ നായരായിരുന്നു എന്ന് കുന്നംകുളത്തൊക്കെ ഒരു സംസാരമുണ്ട്. അത് ഞങ്ങളാരും അത് വിശ്വസിക്കുന്നില്ല, അതിനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഈ കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു പുസ്തകം ഇറക്കിയാലോ, കാണിപയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ പൂർവ്വചരിത്രം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഇറക്കി, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു നായരാണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പുസ്തകം ഇറക്കിയാൽ അത് എന്തുമാത്രം അനീതിയായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ നായന്മാരുടെ പൂർവ്വചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ കാണിപയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് നായർ സമുദായത്തെക്കുറിച്ച് വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഇന്നത്തെ ഈ ഭാഗത്തിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കൊങ്ങിണി ബ്രാഹ്മണ സമുദായത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് കാണിപയൂർ ശങ്കരൻ നമ്പൂതിരി ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആരാണ് കൊങ്ങിണി സമുദായക്കാർ? GSB എന്ന് പറയും, ഗൗഡ സരസ്വത ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന ഒരു സമുദായമാണ്. കമ്മത്ത്, പൈ, ഷേണായി, പ്രഭു മുതലായ ജനവിഭാഗങ്ങളൊക്കെ ഈ GSB Gowda Saraswata Brahmin വിഭാഗത്തിൽ വരും. നമ്മുടെ TG Mohandas സാറൊക്കെ ഈ ഗൗഡ സരസ്വത ബ്രാഹ്മിൻ വിഭാഗത്തിൽ വരുന്നതാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ സമുദായത്തെയാണ് കാണിപയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് ഇങ്ങനെ വ്യാജകാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത്? സംഘപരിവാറുകാർ എന്തുകൊണ്ട് ഈ പുസ്തകം നിരോധിക്കാനായിട്ട് ഇടപെടുന്നില്ല എന്നുള്ളത് അതിനകത്തുള്ള ജാതി ലോബിയുടെ ഒരു തീവ്രത കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നോർമലി അത് ചെയ്യപ്പെടേണ്ടതാണ്, പക്ഷെ അത് ചെയ്തിട്ടില്ല. ആരാണ് കൊങ്ങണികൾ, കൊങ്ങിണി ബ്രാഹ്മിൻസ്? ഇവർ കാശ്മീർ, ജമ്മു, ഹിമാചൽ പ്രദേശ്, കാശ്മീർ ആ ഭാഗത്ത് ജീവിച്ചിരുന്ന ഒരു വിഭാഗം ജനങ്ങളാണ്. അപ്പോൾ അവിടെ മുഗളന്മാരുടെ അല്ലെങ്കിൽ മുസ്ലിം ആക്രമണം ഉണ്ടായ സമയത്ത് അവിടെ നിന്ന് അവർ പലായനം ചെയ്ത് ഗുജറാത്തിലോട്ട് വരുന്നു. അവിടെയും ആക്രമണങ്ങളുണ്ടായ, I think Muhammad of ഗസ്നിയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലും ആക്രമണങ്ങളുണ്ടായപ്പം അവിടെ നിന്നും പലായനം ചെയ്ത് എവിടെ വരുന്നു? ഗോവയിലോട്ട് വരുന്നു. ആ ഗോവ എന്ന് പറയുന്ന കൊങ്കൺ. അപ്പോൾ ആ ഗോവ എന്ന് പറയുന്ന പ്രദേശത്താണ്, അവിടെ വെച്ചിട്ടാണ് ഇവർക്ക് ആ പേര് തന്നെ കിട്ടുന്നത്, കൊങ്ങിണി ബ്രാഹ്മിൺസ് എന്നുള്ള പേര് കിട്ടുന്നത്. ഗോവയിൽ വരുന്നു. അവിടെ വെച്ച് ഈ പോർട്ടുഗീസുകാരുടെ പീഡനങ്ങൾ സഹിച്ച് സഹിച്ച് ജീവനോടെ ചുട്ടരിക്കപ്പെടുന്നത്, തങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ജീവനോടെ ചുട്ടരിക്കപ്പെടുന്നതിനവർ സാക്ഷ്യം വഹിച്ചു. ജീവനോടെ തൊലി ഉരിക്കപ്പെട്ട് കൊല്ലപ്പെടുന്നത് അതിനവർ സാക്ഷ്യം വഹിച്ചു. പക്ഷേ അവരുടെ സ്ത്രീകളെ മേൽ കൈവച്ചപ്പോൾ അവരവിടെ നിന്നും പലായനം ചെയ്തു. കിട്ടിയത് എടുത്തുകൊണ്ട് കിട്ടിയ ആൾക്കാരുമായിട്ട് അവർ മംഗലാപുരത്ത് വന്നു. മംഗലാപുരത്ത് വന്ന് അവിടെ നിന്നും അവിടെയും അവർക്ക് ആക്രമണങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു. അവിടെ നിന്നും പലായനം ചെയ്ത് കേരളത്തിലോട്ട് വന്നു. അങ്ങനെ ഇത്രയും സ്ഥലങ്ങളിൽ നിന്നും വംശഹത്യ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പലായനം ചെയ്തു വന്ന ഒരു ജനവിഭാഗമാണ് കൊങ്ങിണി ബ്രാഹ്മിൻസ്, ഗൗഡ സാരസ്വത ബ്രാഹ്മിൻസ് എന്ന് പറയും. അതായത് ഈ വിന്ധ്യാപർവ്വതത്തിന് മുകളിലുള്ള ജനവിഭാഗത്തെ ഗൗഡ എന്നും വിന്ധ്യാപർവ്വതത്തിന് തെക്കുള്ള ജനവിഭാഗത്തെ ദ്രാവിഡ എന്നും പറയുന്നു. അപ്പോൾ ഇവർ ഗൗഡ സരസ്വത ബ്രാഹ്മണാണ്. അപ്പോൾ അവരവിടെ നിന്ന് ദ്രാവിഡ ദേശത്തിലോട്ട് വന്നു. അവരെയാണ് കാണിപയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് പറയുന്നത് കൊങ്കണ ബ്രാഹ്മണ സ്ത്രീകൾ, GSB, അവർ ദേവദാസികളാണ് എന്നുള്ള ഒരു കാര്യം വേറെ ലോകത്തൊരിടവും പറഞ്ഞിട്ടില്ല. കാണിപയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കണക്ക് അനുസരിച്ച് കൊങ്ങിണി സമുദായത്തിലെ സ്ത്രീകൾ ദേവദാസികൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുമാത്രം അനീതിയാണ്! അഭയം തേടി പല രാജ്യങ്ങളിൽ നിന്നും, അന്നത്തെ കാലത്ത് പല രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലോട്ട് വന്ന ഒരു ജനവിഭാഗത്തെ എന്തു പറയുന്നു കാണിപയൂർ ശങ്കരൻ നമ്പൂതിരി? ജാതി വെറിയുടെ ഒരു തിളച്ച് മറിയലുമുണ്ട്. ഓക്കെ, ഒരു ജാതി വെറി എന്ന് പറയുന്ന അതിനൊരു ബർമുഡ ട്രയാങ്കിൾ ഉണ്ടെങ്കിൽ അത് ഈ കാണിപയൂർ ശങ്കരൻ നമ്പൂതിരി എന്ന് പറയുന്ന നികൃഷ്ടമായിട്ടുള്ള ഒരു ജന്മമെടുത്ത ഒരു പാപിയാണ്. അപ്പോൾ അയാൾ കൊങ്ങിണി ബ്രാഹ്മണ സ്ത്രീകളെ പറയുന്നത് ദേവദാസികൾ എന്നാണ് പറയുന്നത്.